അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലദീ ബല്ലഗ റിസാലത വഅദ്ദൽ. ഇന്ന് കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ ചെറുപ്പക്കാരും സ്കൂൾ, ഹയർ സെക്കൻഡറി, കോളേജ് സ്ഥലങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളടക്കമുള്ള വലിയൊരു വിഭാഗം കുട്ടികൾ ഒരുപാട് കേസുകളുമായി കേസിൽ കുടുങ്ങി നടക്കുകയാണ്. ഒരുപാട് നൂറുകണക്കിന് കുട്ടികളെ പല നാടുകളിൽ നിന്നായി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കേരളത്തിൽ മൊത്തമുള്ളതാണ്. ചിലത് കേരളത്തിന് പുറത്തുള്ള പോലീസുകാർ വന്ന് പിടിച്ചുകൊണ്ടുപോകുന്നു. കേരളത്തിൽ ബന്ധപ്പെട്ടതാണെങ്കിൽ കേരളത്തിലെ ജയിലുകളിൽ സാധാരണ ഒരു കുറ്റത്തിന് രണ്ടാഴ്ചനടുക്കും ചിലപ്പോൾ ജാമ്യം കിട്ടിയെന്ന് വരും, കൊലപാതകമല്ലാത്തതിനും. എന്നാൽ ഇത് രണ്ടാഴ്ചനടുക്ക് ജാമ്യത്തിന്റെ അപേക്ഷ പരിഗണിക്കുന്ന പോലുമില്ല. പരിഗണിച്ചാൽ തന്നെ തള്ളും. ഇല്ലെങ്കിൽ പിന്നെ ആ 14 ദിവസം കഴിയണം. കഴിഞ്ഞിട്ട് ജാമ്യം കിട്ടിയെങ്കിലായി, ഇല്ലെങ്കിൽ നാലാഴ്ച 28 ദിവസം അല്ലെങ്കിൽ 2 മാസമൊക്കെ ജയിലിൽ കിടക്കുക. ഇത് ചെറുപ്പക്കാരായ കുട്ടികൾ. എന്താണ് വിഷയം എന്ന് വെച്ചാൽ ഓൺലൈൻ സാമ്പത്തിക ഇടപാടുകളും തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ചെറുപ്പക്കാരെ മുതിർന്ന ആളുകളെക്കാൾ തിരിയുന്നതിനേക്കാൾ കൂടുതൽ ഈ കാര്യം മനസ്സിലാകുക ഒരു 8-10 ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഫോണും നെറ്റും ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് ഭയങ്കര അറിവാണ് ഈ വിഷയത്തിൽ. മുതിർന്ന ആളുകൾ പോലും കുട്ടികളോടാ ചോദിച്ച് മനസ്സിലാക്കുന്നത്. പോലീസുകാർക്കും വക്കീൽമാർക്കും വരെ ഈ വിഷയത്തിൽ വിവരമില്ല പലർക്കും. ചില വക്കീൽമാരോട് ചോദിച്ചാൽ ഞാൻ ആ വിഷയം എനിക്കറിയില്ല, നിങ്ങൾ വേറെ ആളെ അന്വേഷിച്ചോളിന്നാണ് കേസ് വാദിക്കാൻ. എന്നാൽ കുട്ടിയൊക്കെ കുറിച്ച് വിവരമുണ്ട്. അങ്ങനെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ, അതായത് പിന്നെ ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്ന ഏർപ്പാട്, ബിറ്റ്കോയിൻ, അതൊക്കെ അതിന്റെ ഒരു ഇനം മാത്രമാണ്. ആദ്യം തുടങ്ങിയതാണ്, അതുകൊണ്ട് എല്ലാവർക്കും അതറിയാൻ മാത്രം. ഇന്ന് അതിന്റെ വേറെ 10 പിന്നെ ആയിരക്കണക്കിന് ഇനങ്ങൾ ഈ ക്രിപ്റ്റോ കറൻസിയുടെ ഭാഗമായി ലോകത്തുണ്ടെന്നാണ്. അങ്ങനെ ഇടപാടുകൾ നടക്കുന്നു. എന്താണ് ഈ ക്രിപ്റ്റോ കറൻസി എന്ന് നിങ്ങൾ നെറ്റിലടിച്ച് നോക്കിയാൽ മലയാളത്തിൽ അടിച്ചാൽ, ഇംഗ്ലീഷ് അടിച്ചാൽ, അറബിയിൽ അടിച്ചാലൊക്കെ കിട്ടും. അതൊന്ന് പഠിക്കണം, എന്തിനാ നമ്മളെ മക്കളെ രക്ഷപ്പെടുത്താൻ. ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്നുള്ള കോയിൻ, അതുപോലെ തന്നെ നോട്ട്, അതായത് കടലാസ് പണം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ക്രിപ്റ്റോ കറൻസി എന്നാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് പിന്നെ നുഖൂദ് വറഖിയ്യ, പിന്നെ കടലാസ് പൈസയാണ്, അല്ലെങ്കിൽ കോയിനാണ്. ഇത് ഉണ്ടാക്കുന്നത് ആരാ? ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റ്. നമ്മൾ ഇന്ത്യയിലാണെങ്കിലും ഇവിടെ കേന്ദ്ര ഭരണങ്ങളാണ്, ഭരണകൂടങ്ങളോ അല്ലെങ്കിൽ അവർ ഏർപ്പെടുത്തിയിട്ടുള്ള സെൻട്രൽ ബാങ്ക് പോലുള്ള പിന്നെ സംവിധാനങ്ങളോ മാത്രമാണ് ഈ നാണയങ്ങൾ ഉണ്ടാക്കുന്നത്, കറൻസി നോട്ടടിക്കുന്നത്. എന്നാൽ ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് സർക്കാരുമായി ബന്ധമില്ല, ഔദ്യോഗിക ബാങ്കോ സർക്കാർ സ്ഥാപനങ്ങളുമായോ ബന്ധമില്ല. മറിച്ച് അത് ഡിജിറ്റൽ കറൻസി അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി, അൽ ഉംലാത്തു അൽ വർഖിയ്യ, അതുപോലെ തന്നെ വേറെയും പല അൽ ഉംലാത്തു അർ റഖ്മിയ്യ, ഡിജിറ്റൽ കറൻസി, ക്രിപ്റ്റോ കറൻസി, ഇങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. അതായത് ഒരു സാങ്കല്പിക കടലാസ് ഇല്ലാത്ത കമ്പ്യൂട്ടർ വൽകൃത കറൻസി എന്ന് വേണമെങ്കിൽ പറയാം. പൈസ ആയിട്ട് കോയിനായിട്ടില്ല, നോട്ടായിട്ടില്ല, കയ്യിൽ കൊടുക്കാന്നോ വാങ്ങാന്നല്ല, കമ്പ്യൂട്ടറിലുണ്ടോ? കമ്പ്യൂട്ടറിലുണ്ട്. അപ്പൊ ബാങ്കിൽ നിക്ഷേപിക്കുന്നത് പോലെ അതിനായി അത് നിക്ഷേപിക്കാനായി ചില ഇടങ്ങളുണ്ട്. ആ ഇടങ്ങളിൽ നമ്മുടെ ബാങ്ക് കൊണ്ടുപോയി ലോക്കറിൽ വെക്കുന്നത് പോലെ ഒരു ലോക്കറിൽ നമ്മൾ എടുത്താൽ ബാങ്കിൽ അക്കൗണ്ട് ലോക്കറിൽ നമ്മൾ പൊന്നും പൈസയെ കൊണ്ടുപോയേക്കാം. അതിന് ചാവിയും ഒരു പാസ്വേഡും നമുക്കുണ്ടാവും. അത് നമ്മൾ മാത്രമേ തുറക്കുള്ളൂ, വേറെ ആൾക്ക് തുറക്കാൻ കഴിയില്ല ആ താക്കോല്. അപ്പോ ഇതേപോലെ ഇപ്പറഞ്ഞ കടലാസ് രഹിത പണം അത് ഇത്തരം സ്ഥലങ്ങൾ ലോക്കറിൽ വെക്കുന്ന പോലെ വെച്ച് സൂക്ഷിച്ച് ഒരു പാസ്വേഡ് ഇട്ട് നമുക്ക് സുരക്ഷിതമായി വെക്കാം.
കറൻസി കടലാസ് പണം ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാം, കൊടുക്കാം, വാങ്ങാം, വിൽക്കാം, വാങ്ങാം, ഇടപാടുകൾ നടത്താം, ഇങ്ങനെയുള്ള ഒരു സാധനം. ഇത് ലോകത്തെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ല. പല രാജ്യങ്ങളും അംഗീകരിക്കാത്തവയായുണ്ട്. ഇനി ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ഫത്വകൾ പരിശോധിച്ചാൽ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്. അപ്പൊ രണ്ടുണ്ട്. എന്നാ പിന്നെ ആയിക്കൂടെ എന്ന് ചോദിക്കണ്ട, ഞാൻ അതിന്റെ വശങ്ങൾ പറയുന്നില്ല. ഹൈഅത്തു കിബാറിൽ ഉലമ, സൗദി അറേബ്യയിലെ പ്രമുഖ മുതിർന്ന പണ്ഡിതന്മാരുടെ ഫത്വ ബോർഡ് സമിതിയാണ് ഹൈഅത്തു കിബാറിൽ ഉലമ. ഈ ഹൈഅത്തു കിബാറിൽ ഉലമയുടെ ഫത്വയിൽ പറയുന്നത് ഇത് നിഷിദ്ധമാകുന്നു, അത് ഇടപാട് നടത്താൻ പാടില്ല എന്നാണ്. വേറെയും പല പണ്ഡിതന്മാരുണ്ട്, വേറെയും സമിതികൾ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിത സമിതികൾ, സൗദി അറേബ്യന്റെ പണ്ഡിതല്ലാ തന്നെ. എന്നാൽ ചില പണ്ഡിതന്മാർ അത് കുഴപ്പമില്ല, കറൻസി പോലെ തന്നെയാണ്, കടലാസ് പണം പോലെ തന്നെയാണ് എന്ന് പറഞ്ഞ് അനുവദിച്ചവരുമുണ്ട്. വേറെ ചില പണ്ഡിതന്മാർ ഇതിൽ ഞങ്ങൾ തൽക്കാലം ഫത്വ പറയുന്നില്ല, ഇതൊരു പുതിയ വിഷയമാണ്, അതുകൊണ്ട് ഒരുപാട് പഠനങ്ങൾക്ക് അത് വിധേയമാക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഫത്വ പറയാതെ മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞവരുണ്ട്. ഇതാണ് പണ്ഡിത ലോകത്ത് അതിന്റെ വിശകലനങ്ങൾ. ഇത് പരിശോധിച്ചാൽ എന്താ മനസ്സിലാക്കുക? ഹറാമാകട്ടെ അല്ലാതിരിക്കട്ടെ, എന്തായാലും ഇവിടെ സംശയമുണ്ടല്ലോ, ഉറപ്പിക്കപ്പെട്ടിട്ടില്ല, അനുകൂലവും പ്രതികൂലവുമായ ഫത്വകളുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ ഒരു മുസ്ലിം സ്വീകരിക്കേണ്ട നിലപാടെന്താ? ഖുർആൻ പറഞ്ഞു, ഹദീസും പറഞ്ഞു. എന്താണ് ഹലാൽ? വ്യക്തമായ കാര്യങ്ങളുണ്ട്, വ്യക്തമായി പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്, രണ്ടിനും മടക്ക് മുത്തശാബിഹാത്തായ ചില കാര്യങ്ങളുണ്ട്. ഹറാമാണോ ഹലാലാണോ, പറ്റുമോ പറ്റില്ലേ, അങ്ങനെ സംശയിക്കപ്പെടുന്ന പരസ്പരം സാദൃശ്യമായ ഹലാലാകാനും ഹറാമാകാനും ഇടയുള്ള കാര്യങ്ങൾ ഉണ്ടായാൽ, ഇത് പണ്ടേ നബി നമ്മളെ പഠിപ്പിച്ചതാ, അവിടെ എന്ത് ചെയ്യണം? അത്തരം കാര്യങ്ങള് ചെയ്യാതെ വിട്ടേക്കുക എന്നാണ്. ഏതുപോലെ ഉദാഹരണ സഹിതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാം. ഒരു വേലിക്കെട്ട്, ആ വേലി ഇപ്പൊ കന്നുകാലി ആടിനെ പശുവിനൊക്കെ കൊണ്ടുപോയി കെട്ടുന്നവൻ അപ്പുറത്ത് നല്ല പുല്ലുണ്ട്, പക്ഷെ നമ്മളതല്ല, പുല്ല് തന്നെ നെല്ലോ വാഴ കാലികൾ തിന്നുന്ന എന്തെങ്കിലും സാധനമുണ്ട്. അവള് കന്നുകാലികളെ കൊണ്ടുപോയി കെട്ടുന്നവൻ അതിനെ കുറച്ച് ഇപ്പുറം വിട്ടിട്ട് ഏന്തിയാൽ പോലും കടിക്കാൻ കിട്ടാത്ത, നാവ് കിട്ടിയാൽ പോലും കിട്ടാത്ത രീതിയിൽ ഇപ്പുറത്തൊക്കെ കിട്ടുള്ളൂ. നബി പറഞ്ഞു, അവിടെ നിങ്ങളാ അതിന്റെ അടുത്തുകൂടി കൊണ്ടുപോകരുത്, മേയാൻ പാടില്ല, മേയ്ക്കാൻ പാടില്ല. കാരണം എന്താ? ഒന്ന് പോണ പോക്കിൽ ഏന്തി കടിച്ചാലോ ഈ തിന്നത് മറ്റവന്റെ സ്വത്താണ്, അത് നശിച്ചു പോകും. അതേപോലെ നിങ്ങൾക്ക് അനുവദനീയമായതിൽ മാത്രം ഇടപെടുക, ഹറാമിലേക്ക് തീരെ പോകാൻ പാടില്ല. ഇനി എത്താൻ സാധ്യതയുള്ളതിലോ വിട്ടുക്കണം. ഇവിടെ എത്താൻ സാധ്യതയുള്ള വിഷയമാണിത്. ഹറാമോ ഹലാലോ എന്ന് വ്യക്തമല്ലാത്ത അല്ലെങ്കിൽ രണ്ടഭിപ്രായമുള്ള കാര്യങ്ങൾ, അത്തരം വിഷയങ്ങൾ വെടിയാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. അപ്പൊ ചില ഫത്വയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വേണ്ട. ഇത് ഞാൻ പറയാൻ കാരണം നൂറുകണക്കിന് ഇനി ചില സ്ഥാപനങ്ങൾ ഈ കേസിന്റെ അടിസ്ഥാനത്തിൽ ചില സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ സ്ഥാപനം തന്നെ പൂട്ടിപ്പോകുന്ന പറയുന്നത്. അത്രമാത്രം കുട്ടികൾ ആണും പെണ്ണുമടക്കം ഇത്തരം ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെയൊക്കെ മക്കൾക്ക് നമ്മൾ ഫോൺ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. കുട്ടിക്ക് SLC പാസ്സായാൽ, ഹയർ സെക്കൻഡറി A+ കൂടി പാസ്സായാൽ വാങ്ങിക്കൊടുക്കുന്നത് മൊബൈലാണ്. 5നും 10നും അല്ല, 10ന് സാധാരണ വിളിക്കാനൊരു സാധാ ഫോൺ, ആൻഡ്രോയിഡ് ഫോൺ അല്ലാത്തൊരു ഫോൺ വാങ്ങിക്കൊടുക്കാം, എന്നാ തന്നെ അപകടം. അതല്ല ചെയ്യുന്നത്. പിന്നെന്താ, ഏറ്റവും മുന്തിയ 10,000-നും 20,000-നും 50,000-നും 60,000-നും ലക്ഷത്തിനും അതിലപ്പുറത്തിനൊക്കെ ഫോൺ കിട്ടും. ഇതാ വാങ്ങിക്കൊടുക്കുന്നത്. ഇത് ഉപയോഗിക്കാൻ വാങ്ങിക്കൊടുത്ത വാപ്പക്കറിയില്ല, ഉമ്മക്കറിയില്ല, അതിന് പാസ്വേഡ് അറിയില്ല, ബ്ലോക്ക് ചെയ്യാൻ അറിയില്ല, ഏതോ കണ്ടതോ പരിശോധിക്കാൻ അറിയില്ല. ഇങ്ങനെ എത്ര സെക്സ് സൈറ്റുകളിൽ മറ്റും പോയി പെടുന്ന എത്ര കുട്ടികളുണ്ട്. പ്രേമത്തിലെപ്പത്തെ കുട്ടി, അതൊക്കെ വേറെ വിഷയം. ഞാനീ പറയുന്നത് ഈ സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ചാണ്. അപ്പൊ ഈ ഫോണ് കുട്ടി എന്തിനുപയോഗിക്കുന്നു, എന്തിടപാട് നടത്തുന്നു അറിയില്ല. നടത്തുന്നതോ ഈ പറഞ്ഞ ഹറാമെന്ന് പറഞ്ഞതോ അല്ലെങ്കിൽ ഹറാമിലേക്ക് ഹറാമോ ഹലാലോ എന്ന് തിരിയാത്ത വിട്ടു നിൽക്കാൻ നബി പ്രേരിപ്പിച്ച ഇടപാടുകൾ, മൗലവിമാരുടെ, ഖത്തീബുമാരുടെ, ദീനി ന്മാരുടെ സംഘടനാ പ്രവർത്തകരുടെ ഒക്കെ മക്കൾ ഇതിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം നിങ്ങൾ പേപ്പർ നോക്കി. എന്റെ നാട്ടിൽ ഈ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ചക്കിടക്ക് രണ്ട് കുട്ടികളെ അറസ്റ്റ് ചെയ്തു. രണ്ട് കുട്ടികളെ അറസ്റ്റ് ചെയ്തു. 14 ദിവസമായിട്ട് ജാമ്യം കിട്ടിയില്ല. ഒരുത്തനെ 5-6 ദിവസമായി കിടക്കുകയാണ്. വേറെ ഒരുത്തനോട് ഹാജരാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പിന്നാലെ വേറെ ആളുകൾ വരും. ചുറ്റുവട്ടത്ത് വേറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തിരുവമ്പാടി, ആ മുക്കം, അതുപോലെ തന്നെ കൊടുവള്ളി ഭാഗങ്ങൾ എത്രയോ കുട്ടികൾ ഇതിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഞാനിത് പറയുന്നത് രക്ഷിതാക്കളോടാണ്. രക്ഷിതാക്കൾ മക്കളെ നിയന്ത്രിക്കണം. രക്ഷിതാക്കളെ ബാധ്യത തിന്നാൻ കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, തിന്നാൻ കൊടുക്കാൻ രക്ഷിതാവിന്റെ ആവശ്യമല്ല. ഇവിടെ പോത്തിന് മൂരിക്കൊന്നും ആ പോത്തിന്റെ മൂരി ആടിന്റെ ഒന്നും തള്ളയോ തന്തയോ അല്ല തിന്നാൻ കൊടുക്കുന്നത്. ആകാശത്ത് കൂടി പറക്കുന്ന പക്ഷികൾക്ക് തിന്നാൻ കൊടുക്കുന്നതിനെ പറ്റ തള്ളയല്ല. ചെറുപ്പത്തിൽ കൊടുക്കും, കൂട് കൂടെ കൊടുക്കും. പറക്കാനായാൽ, നടക്കാനായാൽ, ഓടാനായാൽ, ചാടാനായാലും സ്വന്തം പോയി തിന്നും. അതിനപ്പുറം ഒരു തീറ്റ പരിപാലനമോ ഇല്ല. എന്നാൽ മക്കളെ പ്രായപൂർത്തി എത്തിയിട്ടും കെട്ടിച്ച് മക്കളായിട്ടും ഒക്കെ എന്നിട്ടും പണം കൊടുത്ത് സംരക്ഷിക്കുന്ന രക്ഷിതാക്കൾ തിന്നാൻ കൊടുക്കാൻ ആരെയും ആവശ്യമില്ല. ഒരു വാപ്പയില്ലായിരിക്കുക. വാപ്പല്ല നബി ജനിക്കുന്നതിന്റെ മുമ്പ് വാപ്പ മരിച്ചു. എന്നിട്ട് നബിക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടാതെ കുറവുണ്ടോ അവിടെ? പട്ടിണി എടുക്കുവോ? അതിനൊക്കെ എമ്പാടും സംവിധാനങ്ങൾ അവിടെ ഉണ്ട്. ഇസ്ലാം പഠിപ്പിച്ച സംവിധാനമുണ്ട്, അല്ലാത്തതുണ്ട്, ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്, എല്ലാണ്ട്. അപ്പൊ തിന്നാൻ കൊടുക്കുക എന്നതല്ല മക്കളുടെ ബാധ്യത, മറിച്ച് മക്കൾക്ക് ദീനും ഇൽമും പഠിപ്പിക്കുക എന്നതാണ്. ഇത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഒരു ഈജിപ്ഷ്യൻ കവി ഇബ്രാഹിം ബക് എന്ന് പറയുന്ന കവി വേറെ ആളുകൾ പാടുകയാണ്. എന്താണ്? ലൈസൽ യതീം അല്ലദീ ഖദ് മാത വാലിദുഹു. വാപ്പ മരിച്ചുപോയ ഒരു കുട്ടിയല്ല യഥാർത്ഥത്തിൽ യതീം, മറിച്ച് ഇന്നൽ യതീമ യതീമുൽ ഇൽമി വൽ അദബി. അറിവും മര്യാദയും കിട്ടാതെ പോയ കുട്ടിയാരോ അവനാണ് യതീം. അപ്പൊ നമ്മൾ മരിച്ചാൽ, ബാപ്പ മരിച്ചാൽ അല്ല യഥാർത്ഥത്തിൽ യതീം, അത് ഇസ്ലാമിനടക്കം യതീമാണ്. എന്നാൽ ഇന്ന് ലോകത്ത് യതീമുകൾ എന്ന് പറയുന്നത് ബാപ്പ ജീവിച്ചിരിക്കെ മക്കൾ അനാഥരാണ്. കാരണം എന്താ? അവരുള്ള തിന്നാൻ കൊടുക്കാൻ ബാപ്പന്റെയും ആവശ്യമല്ല, അതാരെങ്കിലും കൊടുത്തോളൂ. ബാപ്പന്റെ ആവശ്യം എന്താ? ബാപ്പന്റെയും പണി എന്താ? മക്കളെ പരിപാലിക്കുക, ഇൽമ പഠിപ്പിക്കുക, അദബ് പഠിപ്പിക്കുക. അപ്പൊ ബാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കെ നമ്മുടെ മക്കൾ യതീമുകളായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ബാപ്പന്റെയും ഉമ്മന്റെയും പണിയാണ്. നമ്മൾ ജീവിച്ചിരിക്കെ നമ്മൾ പഠിപ്പിക്കേണ്ടുന്ന അദബും ഇൽമും അറിവും മര്യാദകളും പഠിപ്പിച്ചിട്ടില്ല എങ്കിൽ ബാപ്പയാകുന്ന ഞാൻ, ഉമ്മയാകുന്ന ഉമ്മ ജീവിച്ചിരിക്കെ മക്കൾ അനാഥരായി മാറിയിരിക്കുന്നു. ആ അർത്ഥത്തിൽ നമ്മൾ ആലോചിക്കണം, നമ്മുടെ മക്കൾ അനാഥരാണോ അല്ലേ? നിസ്കാരം പഠിപ്പിക്കണം. പഠിപ്പിക്കേണ്ടത് ആരാ? മദ്രസില്ലായിരിക്കും. നബീന്റെ കാലത്ത് മദ്രസുണ്ടോ? കോളേജുണ്ടോ? ആരാ പഠിപ്പിക്കേണ്ടത്? മാതാപിതാക്കളാണ് ഒന്നാമത്തെ സ്കൂൾ, മാതാപിതാക്കളാണ് ഒന്നാമത്തെ ഗുരു, ഉസ്താദ്. അവരാണ് പഠിപ്പിക്കേണ്ടത്. മദ്രസ നമ്മൾ മദ്രസയിലേക്ക് പറഞ്ഞേക്കും മാത്രം. ഇല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇനി മദ്രസയിൽ പോയാലെന്താ? മദ്രസ പോണ് വന്ന് മതിയോ? സ്കൂളിൽ പറഞ്ഞേക്കാണെങ്കിലും ആപ്പാര് പോയി വന്നിട്ടുണ്ട്, ഫീസ് കൊടുക്കുന്നുണ്ട്, മിണ്ടാക്കുവോ? ഇല്ല. 6 മാസം 3 മാസം കൊണ്ടോ പരീക്ഷന്റെ മാർക്ക് ലിസ്റ്റ് നോക്കും, അവരെ രേഖ പരിശോധിക്കും. എന്നിട്ട് മാർക്ക് കുറവാണോ സ്കൂളിൽ പോയി ചീത്തറിയും, ഞാൻ ഫീസ് മദ്രസയിലാരും ചെല്ലില്ല. അത് നടന്നോട്ടെ, നടക്കാതിരുന്നോട്ടെ, പോയിക്കോട്ടെ, പോകാതിരുന്നോട്ടെ, പഠിക്കട്ടെ, പഠിക്കാതിരിക്കട്ടെ, നമുക്കൊന്നുമില്ല എന്നുള്ള അല്ല.
മക്കളെ പഠിപ്പിക്കണം, നമസ്കരിക്കണമെന്ന് പഠിപ്പിക്കണം, അതിന്റെ മുമ്പ് ഈമാൻ പഠിപ്പിക്കണം, തൗഹീദ് പഠിപ്പിക്കണം, ശിർക്കെന്താന്ന് പഠിപ്പിക്കണം, സുന്നത്തെന്താന്ന് പഠിപ്പിക്കണം, ബിദ്അത്തെന്താന്ന് പഠിപ്പിക്കണം, അതുപോലെ ഹലാലും ഹറാമും പഠിപ്പിക്കണം. ഹലാലായത് തിന്നാവൂ, ഹലാലായത് സമ്പാദിക്കാവൂ, ഹറാമ് തൊടാൻ പാടില്ല എന്ന് മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി കാരക്കയെടുത്ത്, ഒരു കാരക്കച്ചുളയെടുത്ത് വായിലേക്ക് കൊണ്ടുപോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തടഞ്ഞു. നമ്മളാണെന്താ വിചാരിക്കുക? ആ ചെറിയ കുട്ടിയല്ലേ തിന്നോട്ടെ വിചാരിക്കും. എന്നാൽ ചെറിയ കുട്ടിയായിരിക്കെ പേരക്കുട്ടി കാരക്കയെടുത്ത് വായിലാണ്ട് നബി തടഞ്ഞു പിടിച്ചു. എന്താ കാരണം? അത് നമുക്ക് പറ്റിയതല്ല. നബിന്റെ അഹ്ലുബൈത്ത്, നബിന്റെ കുടുംബത്തിന് സദക്ക പറ്റൂല, സക്കാത്ത് പറ്റൂല, ഗിഫ്റ്റായി കൊടുത്തത് തിന്നാം. അപ്പൊ അതല്ലാത്തതായത് കൊണ്ട് നബി പിടിച്ചു വാങ്ങിയത്. ഏത് ചെറിയ കുട്ടിനോട്? നമ്മളിപ്പോ ചെറിയ മക്കൾ കള്ളനെ കുറിച്ച് വിചാരിക്കുക, എന്നാൽ പോലെ അത് ബുദ്ധിക്ക് എന്തെങ്കിലും തകരാറ് വിചാരിച്ചിട്ട് പിടിച്ചു തരും, അല്ലെങ്കിൽ പിടിക്കാൻ പോകും. അതായിക്കോട്ടെ എന്നാണ്. മക്കൾക്ക് ഹറാമോ ഹലാലും ബാധകമല്ല. അപ്പോ ഈ സംഭവം എന്ത് പഠിപ്പിക്കുന്നു? മക്കളെ അവരറിയാത്ത ഘട്ടത്തിലാണെങ്കിൽ തടയണം, പറഞ്ഞാൽ ബോധ്യപ്പെടുന്ന സ്ഥലത്ത് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഇത് ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്. നിങ്ങളെ അന്വേഷിച്ച് നോക്കി, മക്കളെ ഫോൺ വാങ്ങി പരിശോധിച്ച് നോക്കൂ. ബാപ്പാരന്മാർ ബേജാറായി നടക്കുക, ഏതിന് കുട്ടികൾ പെട്ടുവല്ലോ. അങ്ങനെ മഹലിലുള്ള മിക്ക വീടുകളിലും ഇപ്പറഞ്ഞ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ബന്ധപ്പെട്ട് 2-3 ആൾക്കാർ വീട്ടിൽ പോയി. അപ്പൊ എല്ലാ ചെക്കന്മാരും എന്താ, ഞങ്ങൾ പണ്ട് നടത്തി ഇപ്പം നടത്തുന്നില്ല, ഞങ്ങൾ ആദ്യം ചെയ്യുന്ന ഇപ്പല്ല. അതിന്റെ എല്ലാ ട്രിക്കും എനിക്കറിയാം. ഇപ്പൊ ഇല്ലാന്ന് പറഞ്ഞിട്ടല്ല, പണ്ടെന്തെങ്കിലും ഒരു ഇടപാട് പൈസ ഇതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ പൈസ എവിടുന്ന് വന്നുവോ, എവിടുന്നോ നഷ്ടപ്പെട്ട ഒരാളുടെ പണമാണെങ്കിൽ ഇവന്റെ അക്കൗണ്ടിലേക്കാണ് ഈ പൈസ വന്നത് എന്നറിഞ്ഞാൽ അപ്പനെ പൊക്കിക്കൊണ്ടു, ഇപ്പൊ പൊക്കിയില്ലെങ്കിൽ അപ്പം പൊക്കും. അപ്പൊ ഈ ഡിജിറ്റൽ കറൻസി എന്ന് പറഞ്ഞാൽ മാത്രമല്ല, അത് ഒരു വകുപ്പാണ്. അതിന്റെ പുറമെ ഇന്ന് നടക്കണം എന്താന്ന് വെച്ചാൽ, നിങ്ങളെ കുട്ടിക്കൊക്കെ സ്കൂൾ സ്കോളർഷിപ്പിന്റെ അക്കൗണ്ട് ഉണ്ടോ, ബാങ്ക് അക്കൗണ്ട് ഉണ്ട് സ്കോളർഷിപ്പിന് വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അക്കൗണ്ട് എടുത്തിട്ടുണ്ടാവും. ഈ അക്കൗണ്ട്, ഇതൊക്കെ കേട്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. അക്കൗണ്ട് അതിന്റെ ATM കാർഡും കൂടി എന്ത് ചെയ്യാണ് ഈ കുട്ടി, അതിന് വേറെ ഏജന്റുമാരുണ്ട്, ഈ ഏജന്റുമാരെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അവരുടെ സംഘടനയായി വേറെ ചില ആൾക്കാരുണ്ട്. എന്നിട്ട് ATM കാർഡും പാസ്വേഡും അവർക്ക് കൊടുക്കുകയാണ്. ഇവന്റെ ഈ കുട്ടിന്റെ ഇപ്പൊ ഞാൻ കൊടുത്താൽ എന്റെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നു പോകുന്നു, ഞാൻ തടയുന്നില്ല. അതിനോടല്ല ATM കാർഡും പാസ്വേഡും കൊടുത്തത്. എന്നിട്ട് പൈസ വരുന്നു പോകുന്നു. അങ്ങനെ എന്റെ അക്കൗണ്ടിലൂടെ ഈ കൊടുത്ത ആളുടെ ഓണറുടെ അക്കൗണ്ടിലൂടെ പൈസ ഇറങ്ങുകയും പോവുകയും ചെയ്യുന്നു. ഇത്ര പൈസ വന്നാൽ ഇത്ര പൈസ കമ്മീഷൻ. ഇവിടെ ഈ കുട്ടികളിരിക്കുന്നുണ്ട്, നിങ്ങൾ കുട്ടികൾ ചോദിച്ചു നോക്കി, അറിയുന്ന കുട്ടികളുണ്ടാവും. സ്വന്തം മക്കൾ ചോദിച്ചാൽ മതി, നമുക്ക് വിവരമില്ലെങ്കിൽ മക്കൾ ചോദിക്കാം, മക്കൾ ഭയങ്കര വിവരാ. അപ്പൊ ഇത് കേട്ടപ്പോ ചില ആൾക്കാർ പറഞ്ഞു കുട്ടികൾ പെട്ടുപോയതാ. ഞാൻ പറഞ്ഞു പെട്ടതല്ല, അങ്ങനത്തൊക്കെ അറിഞ്ഞാലോ കൊടുക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞ പാസ്ബുക്ക് ATM കാർഡും പാസ്വേഡും വാടക കൊടുക്കുക, അതിന് കമ്മീഷൻ. അങ്ങനെ ഈ കുട്ടിന്റെ അക്കൗണ്ടിലേക്ക് എവിടുന്നോ പൈസ വന്നു. ഇപ്പൊ രണ്ട് കേസുണ്ടായത് അങ്ങനെയാണ്. ഇതല്ല, വേറെ ആളുകളെ കൊടുത്ത ആളുകൾ ഇവരിലേക്ക് പൈസ അയച്ചു. അത് ചിലപ്പോ കട്ട പൈസയാകാം, ഹവാലപ്പണമാകാം, സാമ്പത്തികമായി മുക്കിയ പണമാകാം. ഇവിടെ പോയി കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ ഒരു മുസ്ലിമായ ഒരുത്തൻ, അവന്റെയും ഭാര്യയുടെയും അവരെന്തോ ഒരു നേരത്തെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയവരോ എന്താ പറയപ്പെടുന്നത് ഏതാട്ടെ, അവരെ ചില ആളുകൾ സമീപിച്ച് നിങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്തി തരാം എന്നിട്ട് അവരെ കൊണ്ടുപോയി കുടുക്കി ഭീഷണിപ്പെടുത്തി, നിങ്ങളുടെ ഇടപാട് ഇങ്ങനെ ഇടപാട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ കുടുങ്ങും, ഞങ്ങൾ ഇന്ന ബോംബെന്നാ വിളിക്കുന്നത്, ഞങ്ങൾ മറ്റേ സർക്കാരിന്റെ കേന്ദ്ര ഏജൻസിന്റെ ആൾക്കാരാണ്, ഞങ്ങൾ മറ്റേ ടെലിഫോൺ ഏജൻസിന്റെ ആളാണ്, ഞങ്ങൾ മറ്റേ ആള്, ഇതൊക്കെ വിളിച്ചിട്ട് ഓൺലൈനായിട്ട് വീഡിയോ കോൾ ചെയ്ത് നടത്തിയിട്ട് കുടുക്കി 3 കോടിയിലധികം പേപ്പറിൽ വന്ന ഈ കളിപ്പറമ്പിൽ 3 കോടിയിലധികം ഇയാളുടെ പൈസ മറ്റേ ആൾക്കാർ മുക്കി. ഈ മുക്കിയ ആളുകൾ അവർ കുടുങ്ങാതൊക്കെ അവരെന്താ വെച്ചാൽ ഇങ്ങനെ വാടകയ്ക്കെടുത്ത അക്കൗണ്ട് കഴിച്ചിട്ട് അവരങ്ങോട്ട് മാറ്റി. പിന്നെ ഈ ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റി. ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റിയാൽ ഇത് എവിടുക്കാ പോയത് വന്നത് ഒരു പിടുത്തവുമില്ല. അതുകൊണ്ടാണ് അത് ഹറാമാണെന്ന് പണ്ഡിതന്മാർ പറയാൻ കാരണം. പ്രത്യക്ഷമല്ല, നിഗൂഢമാണ്. അങ്ങനെ പോയി ഈ പണം വന്ന ഏതൊരുത്തന്റെ അക്കൗണ്ടിലേക്ക് വന്നുവോ ഓന് കമ്മീഷൻ വാങ്ങിയിട്ടുണ്ട്. അത്ര കുട്ടികളെ പിടിക്കുന്നത്. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കുട്ടികൾ ഇങ്ങനെ കേസ് പെട്ടാൻ എന്താ സ്ഥിതി? ഒന്ന് ജയിലിൽ കിടക്കണം, രണ്ട് ഹറാമായ പണം തിന്നണം. മക്കൾക്ക് എന്തിനാ അവിടെയും ഇവിടെ മന്തി അടിക്കാനായി പൈസ വാങ്ങുന്നത്? വേറെ ബാക്കി വാപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഹറാമായ പണം തിന്നുന്നു. പിന്നെ ഇത്തരം കേസ് പെട്ടാൻ എന്താ സ്ഥിതി? ഒരു ഭാവിയിൽ ജോലി കിട്ടി വിചാരിക്കുക. ജോലി കിട്ടണമെങ്കിൽ ഇവിടുത്തെ സർക്കാർ പോലീസ് സർട്ടിഫിക്കറ്റ് തരണം. കുറ്റകൃത്യങ്ങളുണ്ടോ? ജോലി തടയപ്പെടും. വിദേശത്ത് പോകണം ജോലിക്ക്. അപ്പൊ അതിന് പിന്നെ ഇവിടുന്ന് പുറത്തു കിടക്കണമെങ്കിൽ, എമിഗ്രേഷൻ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? കുറ്റകൃത്യങ്ങളിൽ പങ്കെടുത്തിട്ടില്ലെന്ന് കിട്ടണം. അതിൽ ഏറ്റവും വലിയ കാര്യമാണ് സാമ്പത്തിക തട്ടിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഭാവി തന്നെ നഷ്ടപ്പെടുന്ന അപകടത്തിൽ. അതുകൊണ്ട് നല്ലോണം നോക്കിക്കോളി മക്കളെ. തിന്നാൻ തേനെ പാലേന്ന് തന്നെ കൊടുത്താൽ മാത്രം പോരാ, അതിനേക്കാൾ വലുത് പട്ടിണി കിടന്നാൽ തീർക്കില്ല, മരിക്കൂല ഇവിടെ എവിടെ നിന്ന് തിന്നാൻ കിട്ടും. പക്ഷേ ഈ ഹറാമും ഹലാലും പഠിപ്പിക്കാനും ദീൻ പഠിപ്പിക്കാൻ നമ്മൾ തയ്യാറല്ല. കയറൂരി വിട്ട സ്വതന്ത്രമായി വിട്ട് കന്നുകാലികൾ മേയുന്നത് പോലെ മേഞ്ഞ് നടന്ന് മേയാൻ വിട്ടാൽ അതിന്റെ അപകടം നമ്മൾക്കാണ്. രാത്രി 8 മണിക്കും 9 മണിക്കും 10 മണിക്കും മക്കൾ പുരയിൽ കയറി വന്നാൽ ഒരു പ്രശ്നവുമില്ല. ഒന്നുകിൽ വാപ്പനെ തുറന്നു കൊടുക്കും. ഇനി വാപ്പ തുറക്കണ്ടെന്ന് വന്നാൽ കെട്ടിയോള് തള്ള തുറന്നു കൊടുക്കും. കാരണം തള്ളക്ക് മക്കൾ ഭയങ്കര കൃപയാ. ഇത് കൃപയല്ല, മക്കളെ കൊല്ലുകയാണ്, ഭാവി നഷ്ടപ്പെടുത്തുകയാണ്. എത്ര വീട്ടിൽ നിങ്ങൾ അന്വേഷിച്ചു നോക്കി, വാപ്പ ക്രൂരനായി മക്കൾ വിലയിരുത്തും. കാരണം എന്താ? തള്ളെല്ലാത്തിനും ഒത്താശ ചെയ്ത് കൊടുക്കും. വാലോക്കും മുന്നിൽ തുറന്നാൽ പുതിയാപ്പിള അറിയെങ്കിൽ ബാക്കത്തെ വാതിൽ തുറന്നു കൊടുക്കും, അതിലെ കയറി പോയെന്ന് അറിയും. ആരാ പറയുന്നത്? ഉമ്മ. അപ്പൊ ഈ കുട്ടിനെ ക്രിമിനലാക്കുന്നത്, കുറ്റവാളിയാക്കുന്നത്, തട്ടിപ്പുകാരനാക്കുന്നത്, ഓൺലൈൻ തട്ടിപ്പുകാരനാക്കുന്നത് ആരാ? തള്ള. എന്നിട്ട് നിലവിളിക്കുക, പിന്നെ പോലീസ് വിട്ടല്ലോ, ഒറ്റ കാര്യമുണ്ടോ? അപ്പൊ ഇതൊക്കെ നമ്മളെ വീട്ടിൽ നടക്കണ്ടാവും. അതുകൊണ്ട് തന്നെ മക്കൾക്ക് അല്പം കർശന പാലിക്കുന്ന ബാപ്പമാരെ മക്കൾക്ക് കണ്ടുകൂടാ. കാരണം മക്കൾക്ക് കുറച്ചൊക്കെ ബാപ്പാർ പഠിപ്പിക്കും. ഉമ്മാര് മക്കളോടുള്ള കൃപ കൊണ്ട് ബേക്കിൽ വാതിൽ വന്ന് കൊടുക്കും, അല്ലെ മെല്ലെ തുറന്നിട്ട് ഒച്ചപ്പാടൊന്നില്ലാതെ പൂട്ട് തുറക്കണം അറിയത്. ഇതൊക്കെ നടക്കണ കാര്യമാണ്. ഇതൊക്കെ നമ്മളെ വീട്ടിൽ അന്വേഷിച്ചറിയാം. അതുകൊണ്ട് സഹോദരന്മാരെ സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം അപകടങ്ങളെ കുറിച്ച് ബോധവാന്മാരാകുവാൻ, അതിൽ നിന്ന് എല്ലാവരെയും രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുക. നമ്മുടെ ഓമനിച്ച് വളർത്തുന്ന മക്കൾ വിഷമിച്ചിട്ട് പിന്നെ കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് കുട്ടികളെ കയറിട്ട് പിടിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിച്ചാലേ സാധ്യമാവുകയുള്ളൂ. ആ ഒരു ബോധം നമുക്കുണ്ടാവുക. മക്കളും ശ്രദ്ധിക്കുക. മക്കൾ നമ്മളെ പോറ്റി വളർത്തുന്ന, അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്ന മാതാപിതാക്കൾ നമ്മളാൽ വിഷമിക്കേണ്ട അവസ്ഥയുണ്ടാകുന്നുവെങ്കിൽ അത് അവരെ നമ്മൾ ദ്രോഹിക്കല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്ത് ഹലാല് മാത്രം ഭക്ഷിച്ച് ഹറാമ് തീണ്ടാത്ത ആളുകളായി പരലോകം നമ്മുടെ ശരീരത്തിന്റെ ഓരോ അംശങ്ങളും ശുദ്ധമായി രക്ഷപ്പെടുന്ന ആളുകളാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.